ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീട്ടിലെ പൂന്തോട്ടത്തിൽ ഇതേ ഇതേപോലുള്ളൊരു റോസാപ്പൂ ഉണ്ടെങ്കിൽ വളരെ ഭംഗിയായിരിക്കുമല്ലേ കാണാനായിട്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഗാർഡനിൽ നമ്മൾ റോസാ ചെടി നട്ടു വളർത്താനായിട്ട് ഒരു താല്പര്യം കാണിക്കാറുണ്ട്. അങ്ങനെ ആഗ്രഹത്തോടു കൂടി നമ്മൾ നഴ്സറികളിൽ നിന്നൊക്കെ വലിയ വില കൊടുത്തിട്ട് നമ്മൾ ചെടികളൊക്കെ കൊണ്ടുവന്ന് വെക്കാറുണ്ട്. പക്ഷേ മിക്കവർക്കും പറ്റുന്നതെന്ന് പറഞ്ഞാൽ ആദ്യമൊക്കെ നമ്മൾ നട്ട് കഴിഞ്ഞിട്ട് നന്നായിട്ട് പൂവൊക്കെ ഇടുകയും ചെയ്യും. അത് കഴിഞ്ഞാൽ പിന്നെ തീരെ പൂവ് ഇടാത്തൊരു സാഹചര്യം ഉണ്ടാവുകയാണ് ചെയ്യുക. കുറച്ച് കഴിയുമ്പോഴേക്കും തന്നെ നമ്മൾ നഴ്സറിയിൽ നിന്ന് മേടിച്ച ചെടിയുടെ മണ്ണിൻ്റെ വളക്കൂറൊക്കെ നഷ്ടപ്പെടുകയും ചെയ്യും. അതുപോലെ തന്നെ ഒരുപാട് കീടബാധ നമ്മുടെ റോസ് ചെടിയിൽ ഏൽക്കുകയും ചെയ്യാറുണ്ട്. നഴ്സറിയിൽ നിന്നൊക്കെ നമ്മൾ പൂവിൻ്റെ വലിപ്പവും ഭംഗിയൊക്കെ കണ്ടിട്ടാവും മേടിച്ചു കൊണ്ടുവന്ന് വീട്ടിൽ വെക്കുക. പക്ഷേ നമ്മുടെ വീട്ടിലെത്തുമ്പോൾ അത് തീരെ വലിപ്പമില്ലാണ്ടും അതേപോലെ തന്നെ ഭംഗിയില്ലാത്ത രീതിയിലായിരിക്കും വിരിയുക. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ റോസ് വളർത്തൽ നമുക്കൊന്നും ശരിയാവില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഉപേക്ഷിച്ച് കളയാണ് ചെയ്യാറ്. പക്ഷേ ഇനി അങ്ങനെ ഒന്നും ചെയ്യണ്ട, നമുക്ക് നല്ല രീതിയിൽ തന്നെ റോസിനെ പരിചരിച്ചെടുക്കാൻ സാധിക്കും. അതിന് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ റോസിനെ വലുതാക്കിയെടുക്കാൻ സാധിക്കും. സാധാരണ നമ്മുടെ റോസ് ചെടിയിൽ വരുന്ന രോഗങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇലകളിലൊക്കെ കറുത്ത നിറത്തിലുള്ള കുത്തുകൾ വരിക, അതുപോലെ തന്നെ പൂമുട്ട് വിരിയാതിരിക്കുക, പിന്നെ ഇലകളൊക്കെ കുരുടിച്ച് പോവുക, ഇത്തരം രോഗങ്ങളൊക്കെയാണ് സാധാരണയായിട്ട് നമുക്ക് റോസിൽ കൺ കാണപ്പെടുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് നമ്മുടെ റോസിന് വരുന്ന ഇത്തരം കാര്യങ്ങളൊക്കെ പരിഹരിക്കാനായിട്ടുള്ള ഒരു മാർഗവും അതുപോലെ തന്നെ കമ്പ് നിറയെ പൂവിടാനായിട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തു കൊടുക്കേണ്ടതെന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളായിട്ട് പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വേഗം തന്നെ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് ഓൺ ചെയ്തിടുക. ആദ്യമായിട്ട് നമ്മുടെ ചെടികളിൽ നന്നായിട്ട് പൂവിടുന്നുണ്ടെങ്കിൽ നന്നായിട്ട് നമ്മുടെ ചെടികളൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കണം. നല്ല വലിപ്പമുള്ള ചട്ടിയിൽ വേണം നമ്മുടെ റോസാ ചെടി നട്ട് വളർത്താനായിട്ട്. അതുപോലെ തന്നെ പൂവിടാനായിട്ട് അത്യാവശ്യം വേണ്ട ഒന്നാണ് വളങ്ങൾ. അപ്പോൾ ഏതൊക്കെ വളങ്ങൾ നമുക്ക് റോസാ ചെടിക്ക് കൊടുക്കാം എന്ന് നോക്കാം. അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ ചിരട്ട കണക്കിനാട്ടോ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് അഞ്ച് ചിരട്ട വേപ്പിൻ പിണ്ണാക്കാണ്, മൂന്ന് ചിരട്ട എല്ലുപൊടി, അതുപോലെ ഒന്നര ടീസ്പൂണ് എൻ പി കെ പതിനെട്ട് പതിനെട്ട്. എൻ പി കെ എടുക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം, ചിലപ്പോൾ അലർജിയൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഗ്ലൗസ് ഇട്ടിട്ട് മാത്രമേ എടുക്കാവൂ. ഈ സാധനങ്ങൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം.
ഈ മിക്സറാണ് നമ്മൾ ചെടികൾ പൂക്കാനായിട്ട് ഉപയോഗിക്കുക. അപ്പോൾ ഈ മിക്സർ നമ്മുടെ ഒരു ചെടിക്ക് ഒരു പിടി എന്ന രീതിയിൽ ഇട്ട് കൊടുക്കാം. വേരിൽ നിന്ന് കുറച്ച് മാറിയിട്ട് വേണം നമ്മളിത് ഇട്ട് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ ചെടികൾ പെട്ടെന്ന് നശിച്ചു പോകാനായിട്ടും സാധ്യതയുണ്ട്. ഇതൊരു പതിനഞ്ച് ദിവസം ഇടവിട്ടിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ നമ്മളെപ്പോഴും ഒരേ വളം തന്നെ റോസിന് കൊടുക്കുന്നത് നല്ലതല്ല. എപ്പോഴും മാറി മാറി ഇട്ട് കൊടുക്കുന്നതാണ് റോസിന് പൂവിടാനും അതേപോലെ തന്നെ അതിൻ്റെ നല്ല വളർച്ചയ്ക്കൊക്കെ സഹായിക്കുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വളം എങ്ങനെ ചെയ്യാമെന്ന് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു എടുത്തേക്കണത് നമ്മുടെ വെജിറ്റബിൾസിൻ്റെ വേസ്റ്റാണ് കേട്ടോ. പഴത്തൊലി, ഉള്ളിത്തൊലി, അങ്ങനെ എല്ലാ അടുക്കളയിലത്തെ വേസ്റ്റ് എടുത്തിട്ടുണ്ട്. അത് ഇതേപോലെ ഒരു ബക്കറ്റിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അത് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് വേണ്ടത് പുളിച്ച കഞ്ഞിവെള്ളമാണ് കേട്ടോ. അന്നന്നത്തെ എടുക്കാനായിട്ട് നല്ലത് പുളിച്ച കഞ്ഞിവെള്ളം എടുക്കുന്നതാണ്. ഇതും കൂടി അതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊരു മൂന്നോ നാലോ ദിവസം അടച്ചു വെച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി നമുക്കതിൻ്റെ തെളി എടുത്ത് രണ്ടിരട്ടി വെള്ളം ചേർത്തിട്ട് നമുക്ക് നമ്മുടെ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ദേ ഇതേപോലത്തെ ഹെൽത്തി ആയിട്ടുള്ള ഫ്ലവേഴ്സ് നന്നായിട്ട് ചെടികളിൽ ഉണ്ടാവുകയും ചെയ്യും. ഇതൊരു ബെസ്റ്റ് ഫെർട്ടിലൈസറാണ് കേട്ടോ. പൂക്കാനും അതേപോലെ തന്നെ മുട്ടിടാനൊക്കെ വളരെ നല്ലതാണ്. നമ്മുടെ റോസിന് മാത്രമല്ല, എല്ലാ പൂവിടുന്ന ചെടികൾക്കും നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ അടുത്ത സിമ്പിളായിട്ടൊരു ഫെർട്ടിലൈസർ എങ്ങനെയാണ് ചെയ്യാന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് വേറെ ഒന്നും വേണ്ട, നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന വിനാഗിരി ഉണ്ടല്ലോ, അത് മതി. അതൊരു സ്പൂണ് വിനാഗിരി എടുത്തിട്ട് നമ്മൾ ഒരു ലിറ്റർ വെള്ളത്തിൽ ഒന്ന് ചേർത്ത് മിക്സ് ചെയ്യുക. അത് നമ്മുടെ ചെടികളുടെ കടക്കിലേക്ക് ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ ചെടികളിൽ നന്നായിട്ട് പൂവിടും. കാരണം നമ്മുടെ റോസ് ചെടിക്കൊക്കെ കുറച്ച് പുളിപ്പ് രസമുള്ള മണ്ണാണ് ഇഷ്ടം. അതുകൊണ്ട് ഇത് ഒഴിച്ചു കൊടുത്താൽ തന്നെ നന്നായിട്ട് പൊടിപ്പ് വരാനും പൂക്കളിടാനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ നമുക്ക് അവസാനമായിട്ട് ഒരു ഫെർട്ടിലൈസറും കൂടി നോക്കാം. അപ്പോൾ അതിനായിട്ട് വേണ്ടത് ഒരു രണ്ട് ടീസ്പൂണ് കടുകാണ്. നമ്മുടെ അടുക്കളയിലേക്ക് ഉപയോഗിക്കുന്ന കടുക് ഒരു രണ്ട് ടീസ്പൂൺ എടുക്കുക. അത് നമ്മുടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അധികം വെള്ളം ചേർക്കാതെ ഒരു രണ്ട് മൂന്നോ മിനിറ്റ് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി എടുക്കാം. അത് നമ്മളൊരു പത്ത് ലിറ്റർ വെള്ളത്തിൽ നമ്മളിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് അതിലേക്ക് പെട്ടെന്ന് പുളിച്ച് കിട്ടാനായിട്ട് നമ്മളൊരു രണ്ട് ടേബിൾ സ്പൂണോളം തൈര് അല്ലെങ്കിൽ ഒരു കപ്പോളം തൈര് ഒഴിച്ചിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു അഞ്ച് ദിവസം വയ്ക്കുക. അപ്പോൾ നമുക്ക് അഞ്ച് ദിവസത്തിന് ശേഷം തുറന്നിട്ട് കുറച്ചും കൂടി വെള്ളം ചേർത്തിട്ട് നമുക്ക് ചെടികളുടെ കടക്കിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കാരണം നമ്മൾ അഞ്ച് ലിറ്റർ വെള്ളത്തിലേക്ക് രണ്ട് സ്പൂണ് കടുക് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അധികം വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല, നേരത്തെ തന്നെയാണ് ഇരിക്കുന്നുണ്ടാവുക. എന്നാലും നമുക്ക് കുറച്ചും കൂടി വെള്ളം ചേർത്തിട്ട് നമ്മുടെ ചെടികൾക്ക് ഒഴിച്ചു കൊടുത്താൽ നന്നായി നമ്മുടെ ചെടികൾ പൂക്കുകയും ചെയ്യും, അതേപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ട് വളരുകയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ റോസാ ചെടികൾ വെച്ചിട്ട് പൂവിടാത്തവരും അതേപോലെ തന്നെ ചെടികൾ കുരുടിച്ച് പോകുന്നവരൊക്കെ ഇതിലേതെങ്കിലും ഒന്നൊന്ന് ചെയ്ത് നോക്കുക. എന്തായാലും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എനിക്ക് കിട്ടുന്നുണ്ട്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഓരോന്നും മാറി മാറി ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ റോസാ ചെടിയിലും നമുക്ക് നിറച്ച് പൂക്കളൊക്കെ ഉണ്ടായിട്ട് ഞാനിപ്പോൾ പ്രൂൺ ചെയ്ത് നിർത്തിയേക്കാണ്.
അപ്പോൾ നിങ്ങളും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എന്തായാലും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. ഒരിക്കലും നമ്മൾ ഇട്ട വളങ്ങൾ തന്നെ എപ്പോഴും എപ്പോഴും റിപ്പീറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കാതെ നമ്മൾ ഓരോ പ്രാവശ്യവും ഓരോ തരത്തിലുള്ള വളങ്ങൾ ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ നല്ല വെയിൽ കിട്ടുന്നിടത്ത് റോസ് വയ്ക്കാനും ശ്രദ്ധിക്കണം കേട്ടോ.